ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Amina world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെന്ത് വിശേഷമല്ലോ? പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാനും കുടുംബം സുഖമായിരിക്കുന്നുണ്ട്. പിന്നെന്ത് എന്ന് പറഞ്ഞാൽ ഞാനൊരു വിഷയം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ പല ആൾക്കാരും കുറേ ആൾക്കാർ എന്നോട് ലൈവിലായിട്ടും വീഡിയോസിലായിട്ടും പിന്നെ ചോദിക്കാറുണ്ട്, പെരയുടെ നാടേടെ വീടേടെന്നെല്ലാം ചോദിക്കാറുണ്ട്. ഹസ്സില്ലേ, ലൈവിലെല്ലാം കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഹസ്സില്ലേ എന്നെല്ലാം. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു മറുപടിയായിട്ട് ഞാൻ ഇന്ന് വീഡിയോ വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ലൈവിലായിട്ട് പറഞ്ഞതൊന്നും എല്ലാവർക്കും കേൾക്കണമെന്നില്ലല്ലോ. ഓരോരുത്തർ ലൈവ് വിട്ടിട്ട് പോയിട്ടുണ്ടാവും ഞാൻ പറയുന്ന സമയത്തെല്ലാം. അപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വീഡിയോയിലായിട്ട് വരാമെന്ന് വിചാരിച്ച്. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോസിന് എല്ലാവരും ലൈക്ക് ചെയ്യണോ, അതാണ് അത്ര പറയാനുള്ളത്. പിന്നെ വേറെ എന്ത് വിശേഷം എന്ന് പറഞ്ഞെങ്കിൽ, പിന്നെ എൻ്റെ ജീവിതകഥയായിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിന്. ഇതൊക്കെയാണ് എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിന്. ആ വീഡിയോ പല ആൾക്കാർ കണ്ടിട്ടുണ്ട്, മുമ്പ് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് രണ്ടാമതും റീയാക്കിയിട്ട് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ എനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമായിപ്പോയി. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരെന്ത് എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല എന്തും പേരെന്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ പേര് യൂസുഫ് എന്നാണ്. അറിയുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും, പിന്നെ കുറേ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും. അയാളുണ്ടായിരുന്നത് എറണാകുളം സ്വദേശിയാണ്. എറണാകുളം എടപ്പള്ളിയിലുള്ള എറണാകുളം ആയിരുന്നു അയാളെ താമസ സ്ഥലം. അയാൾ എന്നെ മംഗലം കഴിക്കുമ്പോഴൊക്കെ വന്നിട്ട് പറഞ്ഞത് അങ്ങനെയാണ്. പിന്നെ മംഗലം കഴിക്കുന്ന സമയത്ത് എല്ലാവരോടും പറഞ്ഞത് അങ്ങനെയാണ്, എറണാകുളം എടപ്പള്ളിയിലാണ് ഞാൻ താമസിക്കുന്നത്, എനിക്ക് ഉപ്പയില്ല, അല്ല ഉപ്പ ഉണ്ട്, പിന്നെ ഉപ്പ വേറെ മംഗലം കഴിച്ചിട്ട് പോയിട്ടുണ്ട്, ഉമ്മയില്ല, ഉമ്മ മരണപ്പെട്ടു പോയി, അങ്ങനെയെല്ലാം അയാൾ പറഞ്ഞതാണ് വിഷയം. അങ്ങനെ പറഞ്ഞിട്ടാണ് മംഗലം കഴിച്ചത്. പിന്നെ മംഗലം കഴിഞ്ഞിട്ട് അപ്പമെന്ന് പറഞ്ഞാൽ പിന്നെ പൊന്നും സ്ത്രീധനമെല്ലാം കൊടുക്കണ്ടേ, അപ്പോഴത്തേക്ക് ആർക്കും ഇങ്ങനെ കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആയിട്ടുണ്ടായിരുന്നു. കൊടുക്കാൻ പറ്റാത്ത നമ്മുടെ കുടുംബത്തിലൊന്നും ആർക്കും അത്ര ഒന്നും കഴിവൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇങ്ങനെ കുറച്ചതിന് കിട്ടുന്ന ഒരാളാകുമ്പോഴത്തേക്ക് അന്വേഷണം നടത്തിയിട്ടില്ല. അന്വേഷണം നടത്താൻ അത്ര ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഉപ്പ സുഖമില്ലാത്ത കിടപ്പിലായിരുന്നു. ബാക്കി എല്ലാവരും കൂടിയാണ് കാര്യങ്ങളെല്ലാം നടത്തിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ പോലെ പെണ്ണു പിള്ളേർക്ക് സ്വാതന്ത്ര്യവും ഇതൊന്നും അന്നില്ലല്ലോ. എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല, സത്യം ഞാൻ പറയാലോ. എനിക്ക് ഈ ബന്ധം വരുമ്പോഴൊക്കെ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലുണ്ട ആഗ്രഹം എന്താ പറഞ്ഞാൽ, ഞാൻ ആരും ആണുങ്ങളെ കാണാനോ സ്നേഹിക്കാനോ പ്രേമിക്കാനോ ഇങ്ങനെ പോയ ആളൊന്നുമല്ല. എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ കുടുംബത്തിലും എല്ലാവർക്കും കിട്ടുന്ന പോലെ തന്നെ ഒരു കുടുംബം, ഉപ്പ ഉമ്മ ഏട്ടനനിയന്മാറ പെങ്ങന്മാറ ഇങ്ങനെയെല്ലാം ഉള്ള ഒരു കുടുംബത്തിൽ പോയിട്ട് മംഗലം കഴിച്ചിട്ട് പോകണമെന്നുണ്ട മനസ്സിലുണ്ട ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒറ്റക്ക് ഉള്ള ആൾ ഇവിടെ വന്നിട്ട് പിന്നെ കെട്ടിയ വീട്ടിൽ വന്നിട്ട് നിൽക്കുന്ന ഇങ്ങനെയെല്ലാം പറയുമ്പോൾ എനിക്കിഷ്ടമുണ്ടായിട്ടില്ല. പക്ഷേ ആരും പിന്നെ അതിനെന്നോട് ആരും ചോദിച്ചാലോ എൻ്റെ അനുവാദം ചോദിച്ചാലോ ഒന്നുമില്ല. എല്ലാവരും കൂടി വിഷം പറഞ്ഞ് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് ഉറപ്പിച്ച് അങ്ങനെ കഴിച്ച മംഗലമാണ്. മംഗലം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം അന്നവരെ എനിക്ക് വലിയൊരു ഇതൊന്നും ഉണ്ടായിട്ടില്ല അവിടെ സത്യത്തിൽ. പിന്നെ മംഗലം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ആകുമ്പോഴാണ് ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ പ്രസവിച്ച് 40-ാം ദിവസത്തിൽ എൻ്റെ കുഞ്ഞ് മരണപ്പെട്ടു പോയി. അപ്പോൾ 8-ാം മാസത്തിൽ പ്രസവിച്ചതാണ് ഞാൻ. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ കാണിക്കാനോ ഇതിനൊന്നും കൂട്ടാക്കിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ പണ്ടുള്ള ആൾക്കാരെ പോലെയാണ് അന്ന് എന്നെ കണ്ടിരുന്നത്. പണ്ടത്തെ ആൾക്കാരെല്ലാം പുരയിലല്ല പ്രസവിക്കുന്നത്, അതുപോലെ തന്നെ ഞാനും പുരയിൽ തന്നെ പ്രസവിച്ചത്. പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെയും എല്ലാം കെയർ ചെയ്തിട്ട് നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കതെല്ലാം കൊണ്ട് നല്ലോണം ഒരു ബേജാറ് പിടിച്ച സമയത്ത് തന്നെ ആയിരുന്നു. പിന്നെ എന്തോ ഒരു വാക്ക് കൊണ്ട് എന്തോ സംസാരിക്കുമ്പോൾ ഒരു വാക്കിൽ പിന്നെ ചതിക്കുഴിയിൽ വീണത് കൊണ്ട് ഒരു വാക്ക് പറയുന്നത് കേട്ടതിൽ ഞാനത് എന്താണ് അങ്ങനെ പറയാൻ കാരണമെന്ന് ഞാൻ ഇങ്ങനെ കുത്തി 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 കുത്തിയിട്ട് ഓരോന്ന് ചോദിക്കുമ്പോഴേക്കാണ് എന്നോട് ഓരോ സത്യങ്ങളെല്ലാം തുറന്ന് പറയുന്നത്. പിന്നെ സത്യത്തിൽ ഞാൻ എറണാകുളത്തല്ല താമസിക്കുന്നത്. എറണാകുളത്ത് സത്യത്തിൽ എൻ്റെ സ്ഥലവും പിന്നെ നാടും എല്ലാം എറണാകുളത്ത് തന്നെയാണ്. പിന്നെ എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഉപ്പ പെണ്ണ് കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞത് ഞാൻ കളവാണ്. ഉമ്മ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് ഞാൻ കളവാണ്. എനിക്ക് ഉമ്മ ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് ബേക്കലം കുറിച്ചിക്കുന്നിലാണ് ഉള്ളത്. ബേക്കലത്താണ് പള്ളിക്കര. ബേക്കലം കുറിച്ചിക്കുന്നിലാണ് ഞാനുള്ളത്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് പുരയുണ്ട്, ഉമ്മ ഉണ്ട്, എനിക്ക് ഭാര്യയുണ്ട്, 3 മക്കളുണ്ട്. ഇതെല്ലാം എന്നോട് തുറന്ന് പറയുന്നത് മംഗലം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ അറിയുന്നത്. അതിന് മുന്നോളം ഒരു കഥയും ഞാൻ അറിയില്ല. പിന്നീട് ഞാൻ തുറന്ന് പറഞ്ഞതിൻ്റെ കാരണം കൊണ്ടാണ് എനിക്ക് അയാളോട് കുറച്ച് സ്നേഹം ഉണ്ടായിരുന്നത്. എങ്കിലും എനിക്കൊരു മനസ്സിൽ നല്ലോണം ബേജാറും ഇതെല്ലാം ഉണ്ടായിരുന്നു. ഒരു മംഗലം കഴിഞ്ഞിട്ട് എവിടെയും പോകാനില്ല. ഇപ്പോൾ മംഗലം കഴിച്ചത് തന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞെങ്കിൽ ഒരു വണ്ടിയോ ആൾക്കാരോ പോക്കും വരവോ എന്തുമില്ല. എൻ്റെ മംഗലം കഴിച്ചത് തന്നെ എങ്ങനെ അറിഞ്ഞാൽ ഒരു വിഗ്രഹത്തിന് നമ്മൾ മംഗലം കഴിക്കുന്നതെങ്കിൽ ഒരു ചമിച്ചെടുത്തിട്ട് ആളെ വിളിച്ചിട്ട് ചോറ് കൊടുക്കല, അതുപോലെ ചമിച്ചെടുത്ത് ആളെ വിളിച്ച് കുറേ ചോറും കറിയും ഉണ്ടാക്കിയിട്ട് കൊടുത്ത്. അതാണ് എൻ്റെ മംഗലം കഴിഞ്ഞത്. അന്ന് മുതൽക്ക് എനിക്ക് നല്ലൊരു വിഷമമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ആ തുറന്ന് പറഞ്ഞ ഒരു സംഭവം കൊണ്ട് അയാളോട് കുറച്ച് ഞാൻ സ്നേഹവും അലിവും എല്ലാം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ എന്നെ വിട്ടു പോകല ഇങ്ങനെ ഒരു മനസ്സ് തുറന്നിട്ട് പറയുന്ന ഒരാളാകുമ്പോഴത്തേക്ക് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിനകത്തിന് അയാളെന്താക്കിയറിയോ, എന്നെ ആ വിശ്വാസം ചൂഷണം ചെയ്തിട്ട് പല തരത്തിലും എന്നെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ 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 ഞാനൊരു പാവമാണ്, ഞാനെന്ത് പറഞ്ഞും വിശ്വസിക്കും, പൊട്ടിപ്പെണ്ണാണ്, അങ്ങനെയുള്ള ഒരു ചിന്ത അയാളിൽ പോയി. പൊട്ടിപ്പെണ്ണാണ് ശരി തന്നെ. ഞാൻ ചെറുപ്പം മുതലേ നാലാം ക്ലാസ് വരെ സ്കൂൾ മദ്രസ പഠിച്ചത്. നാലാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ സ്കൂൾ മദ്രസയിലേക്ക് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, എന്നെ പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ പുരയിൽ ഉമ്മാൻ്റെ കൂടെ ഇരുന്നിട്ട് ബീഡി തിരക്കാനെല്ലാം ഇങ്ങനെ പഠിച്ച് ചെറുതായിട്ടിങ്ങനെ നന്നായിട്ട് ബീഡി തിരക്കാനൊന്നും അറിയില്ല, എങ്കിലും ചെറുതായിട്ട് ഉമ്മാൻ്റെ കൂടെ കൂടിയിട്ട് നൂല് ഇടായിട്ട് കൊടുക്കാനും ബീഡി ഇങ്ങനെ തിരക്കാൻ പഠിക്കാനും ഇങ്ങനെല്ലാമായിട്ട് അങ്ങനെ പഠിച്ച് ഉമ്മാൻ്റെ കൂടെ അങ്ങനെ പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മംഗലം കഴിഞ്ഞിട്ടും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തമായിട്ട് ഞാൻ ബീഡി പണിയൊന്നും എടുക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. മംഗലം കഴിഞ്ഞിട്ട് എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഭർത്താവ് എന്ന് പറയുന്നത് അങ്ങനെ എനിക്ക് 10 റുപ്യൻ്റെ പൈസയാ ഒരു 100 റുപ്യൻ്റെ പൈസ ഇന്നാ നിൻ്റെ എന്തെങ്കിലും ചിലവായി എന്നറിഞ്ഞിട്ട് പോകുമ്പോൾ തരലില്ല. പിന്നെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സോ മീനോ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നാലായി, അതല്ലാതെ പെരക്ക് ചിലവിനായിട്ടൊന്നും തരലില്ല. അപ്പോൾ ഇതെല്ലാം ഒരു ആങ്ങളാണ്. ഉപ്പ സുഖമില്ലാത്ത ഘട്ടത്തിൽ ആരെങ്കിലും ഉപ്പാക്ക് മരുന്നിന് പറഞ്ഞിട്ട് കൊടുത്തത് കൊണ്ടാണ് അന്നത്തെ നാൾ ചിലവഴിഞ്ഞ് പോകുന്നുണ്ടായത്. അപ്പോൾ നമ്മളെ കുടുംബത്തിലെന്ന് പറഞ്ഞെങ്കിൽ ആൾക്കാർക്ക് ആർക്കും അത്ര സഹായിക്കാനൊന്നും കഴിവുള്ള ആൾക്കാരൊന്നും എൻ്റെ കുടുംബത്തിലില്ല. ഉപ്പാൻ്റെ കുടുംബത്തിലുമില്ല, ഉമ്മാൻ്റെ കുടുംബത്തിലുമില്ല. അപ്പോൾക്ക് ആർക്കൊന്നുമില്ല. എന്നെ മംഗലം കഴിച്ചത് തന്നെ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഗൾഫിലും അവിടെ ഇവിടെയും കത്തെല്ലാം അയച്ച് കൊടുത്തിട്ട് പിരിച്ചിട്ടെടുത്തിട്ടാണ് എന്നെ മംഗലം കഴിച്ചത്. മംഗലം കഴിഞ്ഞിട്ട് ഒരു മാസം ആകുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ കാതിൻ്റെ കൊണ്ടുപോയിട്ട് പണയം വെച്ച്. അപ്പോൾ സ്ത്രീധനം തേച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല. 20,000 സ്ത്രീധനത്തിന് ഒത്തിട്ട് 3 പവനും 20,000 സ്ത്രീധനത്തിനൊത്തിന് സ്ത്രീധനത്തിനൊത്തിട്ട് സ്ത്രീധനം തേച്ചും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം ഇട്ടിട്ട് എപ്പോഴും ഇതന്നെ കുത്തി കുത്തി പറയലും. അതിൻ്റെ കാരണം ഇട്ടിട്ട് ഈ പൊന്നിനെ ആരും ചോദിക്കാൻ പറ്റില്ല. അമ്മ എൻ്റെ പൈസ ഈ കയ്യിൽ എൻ്റെ പൈസ കിട്ടുമ്പോൾ ഈ കയ്യിൽ പൊന്ന് കിട്ടും, ഇങ്ങനെയെല്ലാം കുത്തി കുത്തി പറയലും അൻപലും എന്താണ് ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് ആദ്യമായിട്ട് കേൾക്കുന്നതല്ല. എന്നെ ആരും പറയലില്ല. പിന്നെ എനിക്ക് ഇവിടെ പുരയിൽ ഇങ്ങനെ ചൊടിക്കാനും പറയാനും ആൾക്കാരൊന്നുമില്ല. അമ്മ അത്ര ഇല്ലുണ്ടതല്ലേ ഉമ്മ മക്കളും. ഞാൻ പട്ടിണിയും വരുവട്ടോ, അത് എത്രയോ അമ്മ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഉപ്പ മറ്റുള്ള ആൾക്കാരെ കടക്കാരെ വരുത്തിച്ചിട്ടോ ഒരു പഴക്കം കേൾപ്പിച്ചിട്ടോ അതൊന്നും ഉണ്ടായിട്ടില്ല. അത്ര അന്തസ്സായിട്ട് തന്നെ ഞങ്ങളെ മക്കളെ പോറ്റിയിട്ടുണ്ടത്. ഞങ്ങൾക്ക് എത്രയോ പട്ടിണിയും പിന്നെ ഇല്ലായ്മയിലും എല്ലാം അറിഞ്ഞിട്ട് തന്നെ വളർന്ന ആൾ തന്നെ. ഇല്ലായ്മയെല്ലാം ഞാൻ സഹിക്കും, എന്തും ഞാൻ സഹിക്കും. എത്ര പട്ടിണി കിടക്കണമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഞാൻ സഹിക്കും. എനിക്ക് ഈ അവോയ്ഡ് ചെയ്യുന്ന ചതിക്കുന്ന അതെനിക്കൊരിക്കലും താങ്ങാൻ പറ്റുന്നില്ല. ചതിക്കുന്നത് നല്ലോണം സഹിച്ചിട്ട് പിന്നെ എൻ്റെ ബാക്കിലൊരു അനിയത്തി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്രയും സഹിച്ചിട്ട് ഞാൻ മുന്നോട്ട് പോയത്. പിന്നെ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ പല ആൾക്കാരോടും ഞാൻ എനിക്ക് വേണ്ട, എന്നെ ഒഴിവാക്കി തരണോ എന്ന് പറഞ്ഞിട്ട് അതിന് എത്ര ആൾക്കാരൊന്നും അങ്ങനെ മുൻകരുതലെടുത്തിട്ടില്ല. പിന്നെ എൻ്റെ വാക്കിനൊന്നും ആരും അത്ര വില എടുത്തിട്ടൊന്നും തന്നിട്ടൊന്നുമില്ല. പിന്നെ പിന്നെ ഞാൻ വേറെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് വേറെ പോയിട്ട് വാടകയ്ക്ക് ക്വാർട്ടേഴ്സിൽ വേറെ പോയിട്ടിരുന്നു.
ആളെ എങ്ങനെ ചിലവിനിങ്ങനെ വരുമ്പോൾ കുറച്ച് സാധനം കൊണ്ടിടും പെരക്ക്, പുരയെല്ലാം കുറച്ച് തിന്നാൻ സാധനം കൊണ്ടിടും. അതല്ലാതെ നിനക്കെവിടെയെങ്കിലും പോകുന്നെങ്കിലായി, നിനക്കെന്തെങ്കിലും ആവശ്യത്തിനായി എന്ന് പറഞ്ഞിട്ട് 10 റുപ്യേന്റെ പൈസ എനിക്ക് തരല. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ബീഡി തട്ടാൻ തുടങ്ങി. അന്നൊന്നും എനിക്ക് സ്വന്തമായിട്ട് ബീഡി കെട്ടാനും വരുമാനം ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ബീഡി കെട്ടാൻ തുടങ്ങി. ബീഡി കെട്ടുമ്പോഴത്തേക്ക് എനിക്ക് പൈസ കിട്ടുമെന്ന് അറിയുമ്പോഴത്തേക്ക് പിന്നെ ഓറെല്ലാം എന്തും ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരോ കാരണം ഇട്ടിട്ട് പൈസ വാങ്ങും. പിന്നെ പൊന്നെങ്ങനെ തീർന്നു, 3 പവന്റെ പൊന്ന് വന്നിട്ട് അതും തീർന്നു. പിന്നെ സ്വത്തിന്റെ അവകാശം എന്ന് പറഞ്ഞിട്ട് വേറെ കൊണ്ടുപോയത് തന്നെ അതിനാണ് വേണ്ടിയിട്ട്. ഉപ്പാന്റെ പരയും സ്ഥലവും ഉണ്ടല്ലോ, അത് വിറ്റിട്ട് സ്വത്തിന്റെ അവകാശം വെക്കാൻ വേണ്ടിയിട്ട് അതിന് പറ്റിയിട്ട് കുറേ തല്ലും കൂട്ടവും വഴക്കും ഇതെല്ലാമായി. കുറേ എല്ലാം ഞാൻ പുരയിൽ പറയാതെയും അറിയാതെയും ഞാൻ സഹിച്ച് ഞാൻ ജീവിച്ച്. പിന്നെ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഞാൻ ഇറങ്ങി വന്നിട്ട് പുരയിൽ കുറേ ദിവസം നിന്നിട്ടുണ്ടാവും. പിന്നെയും വിളിക്കുമ്പോൾ ഞാൻ പോവും. അതുപോലെ തന്നെ ഒരു റൂമിൽ നിന്ന് എന്നെ അറിയാതെ ഞാൻ പുരക്ക് വന്നതിന്റെ ശേഷം പുരയിൽ നിന്ന് എന്നെ വിട്ടിട്ട് കൊണ്ടാക്കി, പുരന്റെ അടുത്ത് എന്റെ കുഞ്ഞുമ്മാന്റെ അവിടെ കൊണ്ടാക്കിയിട്ട് പോയതാണ്. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരുന്നത്, ഞാൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എന്നോട് കാസർഗോഡ് പുതിയ സ്റ്റാൻഡിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി. ആ പോകുമ്പോഴത്തേക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് എന്നോട് റൂമിലേക്ക് നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് ഒരേ ബസ്സിൽ തന്നെ പോയത്. റൂമിലേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ട് എന്നെ അയച്ച് ഇയാൾ എനിക്ക് കച്ചവടത്തിന് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് കച്ചവടത്തിന് പോയി. കച്ചവടത്തിന് പോയതിന്റെ അടുത്ത് അയാൾ ഇല്ലേ ഇല്ല. രാത്രി ഞാൻ അടുത്തേക്ക് പോകാൻ, അപ്പോൾ ഇപ്പോഴത്തെ പോലെ ഫോണൊന്നും ഇല്ലല്ലോ കയ്യിൽ. അപ്പോൾ ഒരു ഫോണിന്റെ നമ്പർ ഉണ്ടായിരുന്നു. അയാൾ എന്റെ അടുത്ത് അന്ന് ഫോണെടുത്ത് മേങ്ങിയത്, മൊബൈൽ ഫോൺ മേങ്ങിയത് നമ്പർ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ പോയിട്ട് ഫോൺ വിളിക്കുമ്പോൾ എന്റെ സൗണ്ട് അറിഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ടാക്കി. പിന്നീട് എന്റെ പിന്നെ കസിൻസ് കാക്കാന്റെ മോന് വന്നിട്ട് നമുക്ക് ഞാൻ സംഭവമെല്ലാം പറഞ്ഞ് പറഞ്ഞിട്ട് നമുക്ക് എന്നോട് പെരക്ക് പറഞ്ഞ് ഞാൻ പിന്നെ റൂം വിട്ടിട്ട് ഞാൻ പെരക്ക് പോയി. പിന്നെ വന്നിട്ട് റൂം കാലിയാക്കണ്ടേ, പിന്നെ പെരക്ക് പോയിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾ ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ റൂം കാലിയാക്കി തരണം, ഞങ്ങൾക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടാകുമ്പോൾ ഞാനിങ്ങനെ പോയി. എന്റെ കയ്യിൽ അന്നത്തെ കാലത്ത് എന്റെ കയ്യിൽ 10 റുപ്യേന്റെ പൈസ എന്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇന്ന് അനിയത്തിന്റെ അടുത്തുനിന്ന് ബസ്സിന് പൈസ മേങ്ങിയിട്ട് ഞാൻ പോയതാണ്. പക്ഷേ വരാനുള്ള ബസ്സിന് പൈസ കിട്ടാല്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഒളത്തടുക്കത്ത് മധൂരിൽ നിന്ന് ഒളത്തടുക്കത്തേക്ക് ഒരു റിക്ഷ കിട്ടുന്നുണ്ടായിരുന്നു പോകുന്നത്. ഒളയത്തടുക്കം മുതൽ സന്തോഷ് നഗർ വരെ ഞാൻ നടന്നിട്ട് ഞാൻ പോയ അടുത്തോളം എന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ പോയിട്ട് അവിടുന്ന് പിന്നെ അവിടെ പുരലത്തെ സാധനം ചട്ടി മാത്രം, എന്റെ ഡ്രസ്സ് മാത്രം അവിടെ ഉണ്ട്, ബാക്കി ഓറതെല്ലാം അവർ കൊണ്ടുപോയി. അവിടെ ഉണ്ടായ സാധനത്തിന് എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടാകുമ്പോൾ അവരെല്ലാവരും എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി കുറച്ച് പൈസ തന്നു. അതും കൊണ്ട് ഞാൻ വന്നു. പിന്നീട് ഒരിക്കലും കോൺടാക്ട് ചെയ്യാനോ പിന്നെ ഞാൻ എനിക്ക് വേണമെന്ന് പറയാനോ ശ്രമിച്ചിട്ടില്ല. ഞാൻ എന്റെ മനസ്സിൽ നിന്ന് മുറിഞ്ഞു പോയത്. എനിക്ക് എന്നെ ഭർത്താവായിട്ട് വേണ്ടാന്നും എനിക്ക് വേണ്ടിയിട്ട് ആരും അന്വേഷിച്ചിട്ട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ പറഞ്ഞതുകൊണ്ട് എല്ലാവരും അന്വേഷിക്കുന്നതെല്ലാം മതിയാക്കി. പിന്നെ അതിന്റെ ശേഷം ഇപ്പോൾ അത് എന്നെ വിട്ടിട്ട് പോയിട്ട് 16 കൊല്ലമായി. ഈ 16 കൊല്ലത്തിന്റെ അടുത്ത് ഇപ്പോൾ 2 കൊല്ലം ഇങ്ങോട്ടാണ് ഒരു വിവരം കിട്ടുന്നത്. പിന്നെ എന്റെ അടുത്തേക്ക് തന്നെ വരണമെന്നും എന്നെ വേണമെന്നുള്ള അങ്ങനെ ഒരിത് കിട്ടുന്നത്. ഞാൻ പറഞ്ഞ് ഇനി എന്റെ അടുത്തേക്ക് ആരും കൊണ്ടുവരണ്ടും വേണ്ട, എനിക്ക് വേണ്ടിയും വേണ്ട. ഇത്ര വരെ എത്തിച്ച പഠിച്ചോനല്ല എന്നെ, ഇനി മരണം വരെ എന്നെ ഇങ്ങനെ ജീവിക്കാൻ പഠിച്ചോൻ ജീവിക്കാൻ കഴിയും. അപ്പോൾ പഠിച്ചോന് അതിന് വേണ്ടി തുണയും തരും, എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കിയതാണ്. വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ നിയമപരമായിട്ട് ഒഴിവാക്കിയിട്ടുമില്ല, അയാളായിട്ട് നിയമപരമായിട്ട് ഒഴിവാക്കിയിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. ഇനി ഇങ്ങനെ ഞാൻ ജീവിക്കുന്നതാണ്. ഇന്ന് ഞാൻ ബീഡി കെട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ബീഡി തിരക്കുന്നത് മാത്രം, എനിക്ക് വേറെ വലിയ വരുമാനത്തിന്റെ പണിയൊന്നും എനിക്കില്ല. അതേ അന്നത്തെ പോലെ തന്നെ ആ 200 റുപ്യ 300 റുപ്യേന്റെ ബീഡി തന്നെ ഇന്ന് ഞാൻ തിരക്കുന്നുണ്ടത്. കുറേ ബീഡിയൊന്നും ഞാൻ തിരക്കുന്നൊന്നുമില്ല, എനിക്ക് അത്രയൊന്നും ബീഡി തിരക്കാൻ പറ്റുന്നൊന്നുമില്ല. നടുവിന് പ്രശ്നമുണ്ട്, പിന്നെ നടുവേദനയാണ്, കുറേ സമയം ഇരിക്കാൻ പറ്റുന്നില്ല, കുറേ സമയം ഇരുന്നാൽ കാല് വേദന എടുത്തിട്ട് നടക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പ്രശ്നമെല്ലാം ഉണ്ട്. അന്നെങ്കിലും ഇന്ന് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒരു 100 റുപ്യേന്റെ പൈസ എനിക്ക് ബസ്സിന് വേണമെന്നുണ്ടെങ്കിൽ ആരെ കയ്യും കാലും പിടിക്കാതെ ഒന്ന് പുറത്തിറങ്ങി പോകാൻ എനിക്കിന്ന് പറ്റും, അത്രയ്ക്ക് എനിക്കിന്ന് പറ്റും. അപ്പം ഇതെല്ലാം കാണുമ്പോൾ ഇയാളെ മനസ്സിലായി, ഇവൾ പിന്നെ എല്ലാം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ആത്മഹത്യക്കൊന്നും പോയിട്ടില്ലല്ലോ, പിന്നെയും ജീവിക്കുന്നതില്ലേ, പിന്നെ എന്നെയും കൂടി നോക്കൂ എന്നുള്ളൊരു ചിന്തയാണ് ഇയാൾക്ക്. ആ ചിന്ത ഇയാൾ മാറ്റിയെടുക്കണം. പിന്നെ എന്തും ഇതിനും പോകാനും പറ്റുമെന്ന് പറഞ്ഞിട്ട് പാപം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആരായെങ്കിലും ഒരാളെ ചതിക്കാനും പിന്നെ ശിക്ഷ എടുക്കാനും പാടില്ല. എന്നെങ്കിലും ഒരിക്കലെങ്കിലും തിരിച്ചടി കിട്ടുമെന്നുള്ള ഒരു ബോധം വേണം. ഇന്ന് പറയുന്ന കേൾക്കുന്നുണ്ടത്തേക്ക് എനിക്ക് സത്യമാണോ കളവാണോന്ന് എനിക്കറിയില്ല. പറയുന്ന കേൾക്കുന്നിടത്തേക്ക് എന്നെ വിട്ടിട്ട് പോയതിന്റെ ശേഷവും കല്യാണം കഴിച്ചിരുന്നു. അയാൾക്ക് മുമ്പ് 3 മക്കളുണ്ട്, 2 പെണ്ണും ഒരാണും. എന്നെ വിട്ടതിന് ശേഷം പോയതിന്റെ ശേഷം കല്യാണം കഴിച്ച് 2 മക്കളുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് എനിക്ക്. ഇപ്പോൾ ആരും കൂടെയില്ല, ആദ്യം കെട്ടിയ ഭാര്യ ആവില്ല, ഉമ്മ മരണപ്പെട്ടു പോയിന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതും എനിക്കറിയില്ല. പിന്നെ പറയുന്ന കേട്ട അവസ്ഥയാണ്. പിന്നെ ഇന്ന് ആരും കൂടെയില്ല. ആരും കൂടെ ഇല്ലാതെ ഇരിക്കുമ്പോഴത്തേക്ക് ഇപ്പം എന്നെ വേണമെന്ന് അയാൾക്ക് തോന്നും. അപ്പം എന്നെ വേണമെന്ന് ഇപ്പം തോന്നാൻ എന്താ കാരണം? ഇത്ര കൊല്ലവും ഈ 16 കൊല്ലം കഴിഞ്ഞ് എന്നെ വിട്ടിട്ട് പോയിട്ട്. എന്നെ വിട്ടിട്ട് പോയതിന്റെ 2 മാസം കഴിയുമ്പോഴേക്കാണ് എന്റെ അനിയത്തിക്ക് കല്യാണം കഴിഞ്ഞിന്. എന്റെ അനിയത്തി മംഗലം കഴിഞ്ഞ് 3 കൊല്ലമാകുമ്പോൾ അനിയത്തിന്റെ മാപ്പിള മരണപ്പെട്ടു പോയി. അനിയത്തിക്ക് 2 മക്കളുണ്ട്. അനിയത്തിന്റെ മൂത്ത മോൻ ഇപ്പോൾ +1 പഠിക്കുന്നുണ്ട്. +1 കഴിഞ്ഞ് ഇനി +2ലേക്ക് പോകുന്നതാണുള്ളത്. ഇത്ര കൊല്ലവും ഞാൻ ജീവിച്ചില്ലേ, ഇനിയും എനിക്ക് മുന്നിലോട്ട് ജീവിക്കാൻ പറ്റും. അത് ഞാൻ പിന്നെ തുറന്നിട്ട് ഞാൻ പറയണമെന്ന് അസയുടെ പിന്നെ അസിന്റെ പേരെന്താ, അസിനെന്താ ജോലി എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അസിന്റെ പേര് യൂസുഫ് എന്നാണ്. പിന്നെ CP Yusuf എന്നും പറയും, ചന്തക്കാരി യൂസുഫ് എന്നും പറയും. ചന്തപ്പണിയാണ്. ചന്തപ്പണി എന്ന് പറഞ്ഞെങ്കിൽ ടോയ്സും പിന്നെ ഇതുമാണ് ബലൂണും. അത് കച്ചവടം ചെയ്യുന്ന പണിയായിരുന്നു. അതിന്റെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ കച്ചവടം ഇല്ലാത്ത സമയത്ത് വേറെ എന്തെല്ലാം പണിക്കും പോകും. അങ്ങനെ ഉള്ള സമയത്ത് ഇങ്ങനെയെല്ലാം പണിയെടുത്തിട്ടെല്ലാം നല്ല നയിക്കുന്നെല്ലാം ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമുക്കൊരു ഉപകാരവും ഉണ്ടാവില്ല പണിയെടുക്കുന്നതിനെ കൂട്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വിശേഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.